ഹലോ ഫ്രണ്ട്സ്, ആ വീണ്ടും ആർട്ട് ലൈഫിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് എന്താ ഉം, വേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് അവിടെ ഒരു പുഷ്പോത്സവം thrissur നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ആ thrissur-ലെ പുഷ്പോത്സവം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറിയിട്ടോ. ടിക്കറ്റിന് അറുപത് രൂപയാണ് വരുന്നത്. അറുപത് രൂപ നഷ്ടമായിട്ടൊന്നും തോന്നില്ല അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. ക്രിസ്മസ് ആവുകൊണ്ട് ഒരുപാട് പേര് ക്രിസ്മസ് പപ്പയുടെ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം മണിക്കൂട്ടിനും വാങ്ങിക്കൊടുത്തു ഒരു തൊപ്പി. മണിക്കുട്ടൻ ഹാപ്പിയാണ്, ചെടികളുടെ ഇടയിൽ കൂടെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായ രീതിയിൽ ചെടികൾ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
ഹായ് പറ മണിക്കുട്ട, മണിക്കുട്ട ഹായ് പറ, ഹായ് പറ.
നീ എന്തിനാ മൊബൈലിലേക്ക് നോക്കണേ? അപ്പോൾ ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി അവിടെ ഇവിടെയും നിൽക്കുന്നുണ്ട്, പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കൂടെ ആ കുറേ ആൾക്കാർ കണ്ടുകൊണ്ട് പോകുന്നുണ്ട്. വെറൈറ്റികളായിട്ടുള്ള കുറേ ചെടികളുണ്ട്. വർഷങ്ങളായിട്ടുള്ള കുറേ ഉം, ഉയരം കുറഞ്ഞ കുള്ളൻ മരങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ കുപ്പിയിൽ കുറച്ച് ചെടികൾ നട്ടു വളർത്തിയിരിക്കുകയാണ്. കുപ്പി പൂർണ്ണമായിട്ടും സീൽ ചെയ്തിട്ടുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലാണ് ഈ ചെടികൾ വളരുന്നത് കേട്ടോ. കണ്ടോ, ലൈറ്റൊക്കെ വെച്ചിട്ട് മരങ്ങൾ വെച്ചിരിക്കണ നോക്കൂ, എന്ത് രസമാണ് കാണാൻ. അടിയിൽ കുറേ ചെടികൾ കൊടുത്ത് മേ ബാക്കിൽ ഒരു വലിയ മരം. ഉം, ഇതേമാതിരിയൊക്കെ നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്താൽ വളരെ മനോഹരമായിരിക്കും. ഈ മരം കണ്ടോ, വളഞ്ഞ് വളഞ്ഞ് പാമ്പിനെ പോലെയുണ്ട് കാണാൻ. നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. ഓരോ മരങ്ങൾക്കും ഓരോ പ്രത്യേകതകൾ അവർ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം കണ്ടാൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും, പക്ഷേ ഇതൊക്കെ ഒറിജിനൽ മരമാന്ന് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. ഉം, മണിയൻ ഹാപ്പിയാണ് കേട്ടോ. ഈ മരങ്ങളൊക്കെ കണ്ട് അതിൻ്റെ ഇടയിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് മണിയൻ. ഒരുപാട് പേര് വരുന്നുണ്ട് ഇവിടെ. ഒരു ഏർ, നമ്മളെ പഴയ കാല ഓർമ്മ കൊണ്ടുവന്നിരിക്കുകയാണ്. കണ്ടോ, ഒരു ഹൗസ് ഹൗസ് ബോട്ട് നല്ല രസമായിട്ട് വലിയ വള്ളം, അതിൻ്റെ മേലെ മേൽക്കൂരയൊക്കെ പണിത് പഴയ കാലത്തെ മാതിരി തന്നെ. ഈ മരം കണ്ടോ, ആകെ വളഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് എത്ര കാലത്തെ പരിശ്രമമാവും ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ. ഇതൊക്കെ എങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്തു, ഒക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിൻ്റെ ഈ വഴിയിലെ രണ്ട് സൈഡും അടിപൊളിയായിട്ട് തൂണുമാതിരി വല കെട്ടി വെച്ചിട്ടുള്ള മരമാണ് കേട്ടോ. അപ്പോൾ ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിറയെ ചെടികൾ നിൽക്കണ കണ്ടു. ഒരു ചേച്ചി വന്ന ആ ചെടി എന്താന്നൊക്കെ നോ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ചെടികളെ കുറിച്ച് അധികം അറിയാത്ത കാരണം നമുക്കറിയുന്ന ആകെ തെച്ചി, തുളസി, ചെമ്പരത്തി, താമര താമര അങ്ങനെയുള്ള കുറച്ച് ചെടികളെ അറിയുള്ളൂ. ഇത്രയും പൂക്കളുള്ള ചെടികൾ, ഇത്രയും ചെടികളുണ്ട് എന്ന് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ വിശദമായിട്ട് എല്ലാത്തെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു ഉം, കള്ളിമുൾ ചെടികളുടെ വിഭാഗത്തിൽപ്പെട്ട ചെടികളാണ്. അധികം ഉയരം വെക്കാത്ത ചെടികൾ. നാരുമാരിയൊക്കെ മ- ചെ- മരത്തിൻ്റെ മേലെ തൂങ്ങിക്കിടക്കുന്ന ചെടികൾ വരെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിശയമായി പോയി.
അങ്ങനെ ആ ചെടികളൊക്കെ കണ്ടുകൊണ്ട് പോകുമ്പോൾ അവിടെ കുറേ ആൾക്കാർ റോസ് ചെടികളുടെ അടുത്തെത്തിയപ്പോൾ റോസ് ചെടികൾ വാങ്ങുന്നുണ്ട്. മണിക്കുട്ടൻ ഇതാ ഒരു ചെറിയ വഴി കൂടെ വന്നു. മനോഹരമായിട്ട് ഇങ്ങനെ ഫോട്ടോഷൂട്ട് എടുക്കാൻ പാകത്തിന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നടക്കുമ്പോഴാണ് വേറൊരു കാഴ്ച കണ്ട്. ആ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മണിക്കുട്ടന് എന്തായാലും ഭയങ്കര ഇഷ്ടമായി ആ കാഴ്ച. മണിക്കുട്ടൻ അത് വിശദമായിട്ട് നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഒരു വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലൊരു ബുദ്ധൻ, അങ്ങനെയൊക്കെയാണ് ആ കാഴ്ച കേട്ടോ. വളരെ മനോഹരമായ ആ കാഴ്ച മണിക്കുട്ടൻ കുറേ നേരം നിന്ന് കണ്ടു. അതിനുശേഷം എൻ്റെ കയ്യും പിടിച്ച് മണിക്കുട്ടൻ നടക്കാൻ തുടങ്ങി. അപ്പോൾ കഴിഞ്ഞു എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇതാ സൈഡിൽ ചെടി ചട്ടികളിലും ചെടികളും തൈകളും ഒക്കെ വിത്തുകളൊക്കെ ആയിട്ട് കച്ചവടം. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് പുഷ്പമേള കാണാൻ മാത്രമല്ല കേട്ടോ, ഇവിടെ നിന്ന് പുഷ്പങ്ങളും പിന്നെ അതേമാതിരി തൈകൾ, പിന്നെ അതേമാതിരി അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ മേ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. thrissur നമ്മളെ പാർക്കിനോട് ചേർന്നാണ്, കുട്ടികളുടെ പാർക്കിനോട് ചേർന്നാണ് ഇപ്പം നടക്കുന്ന റൗണ്ടിലാണ് നടക്കുന്നത്. രാത്രി ഒമ്പതര വരെയാണ് ടിക്കറ്റ്, ഒമ്പത് മണി വരെ ഒമ്പതര വരെയായിട്ടാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും അതിന് മുമ്പ് വന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ മാക്സിമം ശ്രമിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റ് ക്ലോസ് ചെയ്യും. ക്രിസ്മസ് ഒക്കെ ആയ കാരണം ഒരുപാട് പേർക്ക് അവധിയായിരിക്കും. മാക്സിമം ഇവിടെ വന്ന് നമുക്ക് ആവശ്യമുള്ള ചെടികൾ, ഗാർഡൻ സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചെടികളൊക്കെ വാങ്ങാം കേട്ടോ. കള്ളിമുള്ള് ചെടികളുടെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. അത് മാത്രമല്ല വളങ്ങളുണ്ട്, എന്തൊക്കെ വളങ്ങളുണ്ട്. പിന്നെ കുറച്ച് നേരം നടന്നതിന് ശേഷം പിന്നെ പോപ്കോൺ, ചായ, സ്നാക്സ്, അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ഒരു ഷെഡിൻ്റെ ഉള്ളിലാണ്. ഷെഡിൻ്റെ പുറത്ത് തന്നെ ഒരു ചേച്ചി കുറേ ചെടികളായിട്ട് നിൽക്കുന്നുണ്ട്. അതിനപ്പുറത്തൊരു ചേട്ടനും കുറേ ചെടികളായിട്ട് നിൽക്കുന്നുണ്ട്, വിത്തുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ കോഴിക്കോടൻ ഹലുവ, അത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വായിലും വെള്ളം വരുമെന്നറിയാം. നമ്മളെ കോഴിക്കോടൻ ഹലുവ, പിന്നെ അതേമാതിരി പനഞ്ചക്കര, കരിപ്പട്ടി ശർക്കര, അങ്ങനെയുള്ള, പിന്നെ അതേമാതിരി കൈത്തറി മുണ്ടുകൾ, പിന്നെ സ്നാക്സുകൾ, മിഠായികൾ, വറവ് വറക്കാനുള്ള സാധനങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. തൊണ്ണൂറിലെ മിഠായികൾ വേണമെങ്കിൽ ഇപ്പോൾ വന്നാൽ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കുറച്ചിങ്ങോട്ട് പോന്നപ്പോൾ ഇവിടെ മരുന്നുകളും സോപ്പും ആയുർവേദ സോപ്പൊക്കെ വിൽക്കുന്ന ഒരു കടയും കൂടി കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ രാമചന്ദ്രൻ കത്തികൾ. നമ്മൾ thrissur എവിടെ എക്സിബിഷൻ ഉണ്ടെങ്കിലും അപ്പോൾ കാണാം രാമചന്ദ്രൻ കത്തികൾ. പിന്നെ ഇതാ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. വെണ്ണക്കണ്ണൻ മഞ്ചാടിക്കുരുവിൻ്റെ ഉരുളിയിലിരിക്കുന്നതും അങ്ങനെയുള്ള ചെറിയ ചെറിയ ഗിഫ്റ്റ് ഐറ്റംസ്.
അപ്പോൾ എല്ലാവരും മറക്കാണ്ട് മാക്സിമം സ്പീഡിൽ വരിക. ഈ മുപ്പതാം തീയതി വരെയൊക്കെ ഉള്ളൂ കേട്ടോ. അത് അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഒരു മിനി എക്സിബിഷൻ എക്സിബിഷൻ തുടങ്ങും. Thrissur Pooram എക്സിബിഷൻ തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു മിനി എക്സിബിഷനായിട്ട് വന്ന് കാണാവുന്നതാണ് കേട്ടോ. കണ്ടോ സോഫ സെറ്റുകളൊക്കെ ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഫ സെറ്റ്, കിച്ച്, റൂം സെറ്റൊക്കെ നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊണ്ടുവന്ന് തരും കേട്ടോ. ഇതാ ചേട്ടൻ നമ്മളൊരു കത്തി മേടിച്ചു, അപ്പോൾ അതിന് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ കുറേ മൺചട്ടികളും കലങ്ങളും വെള്ളത്തിൻ്റെ പാത്രങ്ങളും കുറേ ശില്പങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊക്കെ സൂപ്പറായത് ഈ തൂങ്ങിക്കിടക്കുന്ന ലൈറ്റാണ് കേട്ടോ. അതിങ്ങനെ കാറ്റത്ത് കിടന്ന് ആടിക്കളിക്കുന്നത് കാണാൻ രസമാണ്. ഇനി ഉള്ളത് സെയിലിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെയുള്ള എല്ലാ ചെടികളും നമുക്ക് വാങ്ങാം. ഇപ്പോൾ ഈ ആദ്യത്തെ സെക്ഷനിൽ കാണുന്നൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു സെറ്റ് ചെടി. ഒരു ചട്ടിയിൽ നാലോ അഞ്ചോ ചെടികൾ ഉണ്ടായിരിക്കും. അങ്ങനെ സെറ്റായിട്ട് വാങ്ങാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് രൂപയുടെ ഉണ്ട്, ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്. അങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് തിരിച്ച് ഓരോ സെക്ഷനിലും ഓരോരുത്തരും നിൽക്കുന്നുണ്ട്. നമുക്ക് വേണ്ട ചെടി ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടി എടുക്കാം. എന്നിട്ട് അവസാനം ബില്ലിങ് ചെയ്യുന്ന ഒരു കൗണ്ടർ ഉണ്ട്, അവിടെ ചെന്ന് ബില്ല് ചെയ്യുക കേട്ടോ. അപ്പോൾ ബില്ലിംഗ് കൗണ്ടർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവസാനമാണ് അത് ഉള്ളത്. അപ്പം ഇവിടേക്ക് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ബില്ലിംഗ് കൗണ്ടർ. നമ്മൾ അവിടുന്ന് എടുത്ത ചെടികളൊക്കെ അവിടുന്ന് ചേട്ട ആ ചേട്ടന്മാർ ഇവിടെ കൊണ്ടുവന്ന് വെക്കും പേര് എഴുതിയിട്ട്. നമുക്ക് ഇവിടുന്ന് ബിൽ ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാവുന്നതാണ്. അപ്പം നാഷണൽ റോസ് ഗാർഡൻ്റെ നാൽപ്പത്താമത് നാൽപ്പത്തി മൂന്നാമത് വാർഷ വർഷി വാർഷികമായിട്ടാണ് ഇപ്പോൾ ഇത് നടക്കുന്നതെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. മണിക്കുട്ടന് ഇതിനിടയിൽ കുറച്ച് കൂട്ടുകാരെയൊക്കെ ഉണ്ടാക്കി അവിടെ കളി തുടങ്ങി. അപ്പം ഞങ്ങൾ ആ പുഷ്പോത്സവമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.